Mallu clash ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നോർത്ത് ഈസ്റ്റും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെപ്പറ്റി നോർത്ത് ഈസ്റ്റിന്റെ മുഖ്യ പരിശീലകൻ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു മത്സരത്തിനായിക്കൊണ്ട് അഡ്രിയാൻ ലൂണ അവൈലബിൾ ആണെന്ന കാര്യം കൺഫേം ആവുകയാണ്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ഇന്ത്യൻ സൈനിങ്ങുമായി ബന്ധപ്പെട്ട് പുതിയൊരു അപ്ഡേഷനും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഈസ്റ്റ് ബംഗാളും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കൊച്ചിയിലെ മത്സരമാണിപ്പോൾ I S L പതിനൊന്നാം സീസണിൽ ഏറ്റവും കൂടുതൽ കാണികൾ കാണാൻ സ്റ്റേഡിയത്തിലേക്ക് എത്തിയ മത്സരം. അതോടൊപ്പം തന്നെ നോർത്ത് ഈസ്റ്റുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഞായറാഴ്ച ഗുവാഹത്തിയിൽ ഏറ്റുമുട്ടുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിൽ ഇഷാൻ പണ്ഡിറ്റ് അവൈലബിൾ അല്ല എന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ ഈ ഒരു മത്സരത്തിനായി ഇറങ്ങുമെന്ന കാര്യം കൺഫേം ആവുകയാണ്. ലൂണ നോർത്ത് ഈസ്റ്റിലേക്ക് ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിനോടൊപ്പം യാത്ര ചെയ്യുന്ന പിക്ചറുകളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലൂണയുടെ അരങ്ങേറ്റം നമുക്ക് ഞായറാഴ്ച നോർത്ത് ഈസ്റ്റിനെതിരെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇനി ഒരു സൈനിങ്ങുമായി ബന്ധപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, നിലവിൽ കേരള സൂപ്പർ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന മുഹമ്മദ് ഇർഷാദ് എന്നൊരു യുവതാരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന രീതിയിൽ റിജിൻ ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഏതായാലും ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റുമായിട്ടുള്ള മത്സരത്തിന് മുന്നോടിയായി നടക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് നാളെ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോട് കൂടിയാണ് നടക്കാൻ പോകുന്നത്. മിക്കാൽ സ്റ്റേറയും നോഹ സദോരിയുമാവും ഈ ഒരു pre match press conference attend ചെയ്യാനായി എത്തുക. എന്നാൽ നോർത്ത് ഈസ്റ്റിന്റെ മുഖ്യ പരിശീലകൻ വളരെ വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെ നോക്കിക്കാണുന്നത്. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെ പറ്റി പറയുന്നത് ഇപ്രകാരമാണ്. ഗോൾ ഇന്ത്യ അദ്ദേഹത്തിന്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഞങ്ങളുടെ ആരാധകർക്ക് മുന്നിലുള്ള ആദ്യ ഹോം മത്സരത്തിനായാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വിജയിക്കൽ ഞങ്ങൾക്ക് അനിവാര്യമാണ്. ആരാധകർക്ക് വേണ്ടി ഈ ഒരു മത്സരം ഞങ്ങൾക്ക് വിജയിക്കുമെന്ന് ഉറപ്പുണ്ട്. ഞങ്ങൾക്ക് മികച്ച ആത്മവിശ്വാസമുണ്ടെന്നും ഞങ്ങൾ തയ്യാറാണെന്നാണ് നോർത്ത് ഈസ്റ്റിന്റെ മുഖ്യ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെ പറ്റി പറയുന്നത്. ഏതായാലും നോർത്ത് ഈസ്റ്റിന്റെ ആദ്യ ഹോം മത്സരമാണ് ഞായറാഴ്ച കേരള ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റുമായിട്ട് നടക്കുക. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ എക്സ്പെക്ടേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.